നമസ്കാരം, Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാനിവിടെ പറയുന്ന ചെടികൾ വളർന്നു വരുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനോട് ചേർന്ന് ഈ പറയുന്ന ചെടികൾ വളർന്നു വരുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വളർത്തുന്നുണ്ടോ? അങ്ങനെയുണ്ട് എങ്കിൽ ഈ വീഡിയോ കാണുന്ന ദിവസം തന്നെ നിങ്ങൾ അത് അവിടെ നിന്നും പിഴുത് കളയണം. ഞാൻ ഈ അധ്യായത്തിൽ പറയുന്ന ചെടികൾ വീട് മുറ്റത്തോ വീടിനോട് ചേർന്നോ ഒരിക്കലും ഒരു കാരണവശാലും വളർത്തരുത്. ഞാനിവിടെ പറയുന്ന ചെടികൾ നിങ്ങളുടെ വീടിന്റെ പരിസരത്തുണ്ടെങ്കിൽ അത് ആ വീട്ടിലെ ആ കുടുംബത്തിലെ സ്ത്രീകൾക്ക് വളരെയേറെ ദോഷം ചെയ്യും. ആ വീട്ടിലെ ആ കുടുംബത്തിലെ സ്ത്രീകളുടെ കണ്ണുനീര് ഒരിക്കലും തീരില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാം ഉണ്ടെങ്കിലും ഒരിക്കലും മനസമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയുവാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒന്നിനു പിറകെ ഒന്നായിട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും കണ്ണീരും വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര വലിയ കോടീശ്വരനാണ് എന്ന് പറഞ്ഞാലും ആ വീട്ടിലെ സ്ത്രീകളുടെ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, മനോവേദനകൾ ഒരിക്കലും തീരില്ല. ആ വീട്ടിലെ സ്ത്രീകളെ തേടി എന്നും ഏതെങ്കിലും രീതിയിലുള്ള ദുഃഖം വന്നുകൊണ്ടിരിക്കും. ആ സ്ത്രീകളുടെ കണ്ണുനീര് തോരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, കുടുംബിനികൾ, വീട്ടമ്മമാർ, നിങ്ങളുടെ വീടിനോട് ചേർന്നോ നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ ഞാൻ ഈ പറയുന്ന ചെടികളോ മരങ്ങളോ ഒക്കെ വളർത്തുന്നുണ്ട് എങ്കിൽ അത് ഇന്ന് തന്നെ അവിടുന്ന് പിഴുതെറിയുക എന്നുള്ളതാണ്. വാസ്തുപരമായിട്ട് നോക്കിയാലും ഒരു വീടിന് ഏറ്റവും ദോഷം ചെയ്യുന്ന ചെടികളാണ് ഞാനിവിടെ പറയുന്ന പത്ത് ചെടികൾ. ഈ പത്ത് ചെടികളിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഉണ്ടെങ്കിൽ അത് നിർബന്ധമായും മാറ്റണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ വീടിന്റെ വടക്ക് വശത്ത്, നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് കയ്പുള്ള ഫലങ്ങൾ തരുന്ന ചെടികൾ ഒരിക്കലും വളർത്തുവാൻ പാടില്ല എന്നുള്ളതാണ്. പാവയ്ക്ക അഥവാ കൈപ്പയ്ക്ക അല്ലെങ്കിൽ കാഞ്ഞിരം ഇത്തരത്തിലുള്ള ചെടികളും മരങ്ങളുമൊക്കെ നട്ടു വളർത്തുന്നവരാണെങ്കിൽ അത് അവിടെ നിന്ന് ഇന്ന് തന്നെ, നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന ദിവസം തന്നെ അത് നശിപ്പിക്കുക. വടക്ക് ഭാഗത്ത് മധുരമുള്ളതോ അല്ലെങ്കിൽ പുളിയുള്ളതോ ആയ ഫലങ്ങൾ മാത്രമേ നട്ടു വളർത്താവൂ എന്നുള്ളതാണ്. മധുരമുള്ള ഫലങ്ങളാണ് വടക്ക് ഭാഗത്ത് നട്ടു വളർത്തേണ്ട പ്രധാനപ്പെട്ട ചെടികൾ എന്ന് പറയുന്നത്. ഒരിക്കലും കയ്പുള്ള ചെടികൾ, കയ്പുള്ള ഫലങ്ങൾ തരുന്ന ചെടികൾ വടക്ക് ഭാഗത്ത് വളർത്തുവാൻ പാടില്ല. അങ്ങനെ വളർത്തുന്ന വീടുകളിൽ എന്നും ദാരിദ്ര്യവും ദുഃഖവും സങ്കടവും മാത്രമായിരിക്കും ഫലം. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ വടക്ക് ഭാഗത്ത് ഞാൻ ഈ പറഞ്ഞ ചെടികളുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവിടുന്ന് പിഴുതു മാറ്റുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ചെടി എന്ന് പറയുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം വീടിന്റെ ചില ഭാഗങ്ങളിൽ വളരുന്നത് വളരെ നല്ലതാണ്.
എന്നാൽ ഞാനീ പറയുന്ന രണ്ട് ഭാഗങ്ങളിൽ ഒരു കാരണവശാലും ശംഖുപുഷ്പം വളർത്തരുത്. അങ്ങനെ ശംഖുപുഷ്പം നിങ്ങൾ വളർത്തുന്നുണ്ട് എങ്കിൽ ആ വീട്ടിലെ ദുഃഖ ദുരിതങ്ങൾ, ദാരിദ്ര്യം ഒരിക്കലും വിട്ടുമാറുകയില്ല എന്നുള്ളതാണ്. ഈ രണ്ട് ഭാഗങ്ങളിൽ ശംഖുപുഷ്പം വളർന്നാൽ അവിടെ മൂദേവി വാസം വന്നു ചേരും. അതുപോലെ തന്നെ ആ വീട്ടിലെ സ്ത്രീകൾക്ക് ഒരിക്കലും ദുഃഖ ദുരിതങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ, കണ്ണുനീര് വിട്ടുമാറുകയില്ല എന്നാണ് പറയുന്നത്. നാം പറയുന്ന രണ്ട് ഭാഗങ്ങളിൽ ഒരു കാരണവശാലും ശംഖുപുഷ്പം വളർത്തരുത്. മറ്റിടങ്ങളിൽ വളർത്തിയതുകൊണ്ട് കുഴപ്പമില്ല. ആ വീട്ടിലെ സ്ത്രീകൾക്കൊരിക്കലും മനപ്രയാസം വിട്ടൊഴിയില്ല. മക്കളെ ഓർത്തുള്ള സങ്കടം, ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം, എന്തു തന്നെ ചെയ്താലും എത്ര തന്നെ പരിശ്രമിച്ചാലും ഫലം കിട്ടാത്ത അവസ്ഥ, മക്കൾ ഗതി പിടിക്കാത്ത അവസ്ഥ, മക്കൾ എത്ര തന്നെ പ്രഗത്ഭരായാലും അവർക്ക് എങ്ങും എത്തുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ മക്കളെ ഓർത്ത് ആ വീടുകളിലെ, അത്തരം വീടുകളിലെ സ്ത്രീകൾക്കെന്നും തോരാ കണ്ണീര് മാത്രമായിരിക്കും ഫലം. ശംഖുപുഷ്പം വളർത്താൻ പാടില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് അലക്കുകല്ലിനോട് ചേർത്തുള്ള ഭാഗമാണ്. ആ അലക്കുകല്ലിനോട് ചേർന്നുള്ള ഭാഗത്ത് ഒരിക്കലും ശംഖുപുഷ്പം വളർത്താൻ പാടില്ല. അങ്ങനെ വളർത്തിയാൽ ഇരട്ടി ദോഷമാണ്. ആ വീട് തന്നെ മുടിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് മാറും. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും നിങ്ങളുടെ അലക്കുകല്ലിനോട് ചേർന്ന് ശംഖുപുഷ്പം നിൽക്കാൻ പാടില്ല, വളർത്താൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ബാത്റൂമിനോട് ചേർന്ന് ഒരിക്കലും ശംഖുപുഷ്പം വളരാൻ പാടില്ല. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ ശംഖുപുഷ്പം അലക്കുകല്ലിനോട് ചേർന്നോ അല്ലെങ്കിൽ ബാത്റൂമിന് അടുത്തായോ നിൽപ്പുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ അത് അവിടെ നിന്ന് പറിച്ച് മറ്റൊരു സ്ഥലത്ത് നടുക. ഈ രണ്ട് ഭാഗങ്ങളിലും, അലക്കുകല്ലിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലും ബാത്റൂമിനടുത്തുള്ള സ്ഥലങ്ങളിലും ഒരിക്കലും ശംഖുപുഷ്പം വരാൻ പാടില്ല. അവിടെ മൂദേവി വാസമുള്ള സ്ഥലമാണ്. മൂദേവി വാസമുള്ള സ്ഥലത്ത് ഒരിക്കലും ശംഖുപുഷ്പം വളരാൻ പാടില്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇക്കാര്യത്തിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. അത്തരത്തിൽ എവിടെയെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ നശിപ്പിക്കുക, അല്ലെങ്കിൽ അവിടെ പറിച്ച് നടുക. ഇനി മൂന്നാമത്തെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഈശാന കോണാണ്. അതായത് വീടിന്റെ വടക്കും കിഴക്കും മൂലകൾ ചേർന്ന് വരുന്ന ഭാഗം, വടക്ക് കിഴക്കേ മൂല. ഈ ഭാഗത്ത് ഒരിക്കലും മുള്ളുള്ള ചെടികൾ വളരുവാൻ പാടില്ല എന്നുള്ളതാണ്. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും കള്ളിമുള്ള്, കള്ളിപ്പാല, റോസാ ചെടികൾ, മുരുക്ക്, മരുത് തുടങ്ങിയ മുള്ളുള്ള ചെടികൾ ഒരു കാരണവശാലും നിങ്ങൾ നട്ടു വളർത്തരുത്. അതവിടെ നിന്നാൽ ആ വീട് മുടിയുക തന്നെ ചെയ്യും. ഈ വീഡിയോ കേൾക്കുന്ന ആരുടെയെങ്കിലും വീട്ടിലെ ഈശ്വര സാന്നിധ്യം നിറഞ്ഞു തുളുമ്പുന്ന ഈശാന കോണിൽ വടക്ക് കിഴക്കേ മൂലയിൽ ഈ ഞാനീ പറഞ്ഞ മുൾച്ചെടികൾ ആരെങ്കിലും നട്ട് വളർത്തുന്നുണ്ട് അല്ലെങ്കിൽ വളർന്നു നിൽപ്പുണ്ട് എങ്കിൽ ഇന്ന് തന്നെ അവിടുന്ന് അത് പറിച്ചു കളയുക, അത് നശിപ്പിച്ച് കളയുക. ഒരിക്കലും മുൾച്ചെടികൾ വടക്ക് കിഴക്കേ കോണിൽ പാടില്ല. ഇത്തരത്തിൽ മുൾച്ചെടികൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്നാൽ അത്തരം വീടുകളിലെ സ്ത്രീകൾക്ക് ഒരിക്കലും കണ്ണീര് ഒഴിയുകയില്ല എന്നുള്ളതാണ്. എന്ത് തന്നെ നേട്ടമുണ്ടായാലും ആ സ്ത്രീകൾക്ക്, അവിടുത്തെ സ്ത്രീകൾക്കെന്നും ദുഃഖദുരിതം മാത്രമായിരിക്കും ഫലം.
ജീവിതത്തിൽ എന്തൊക്കെയുണ്ടായാലും പണമുണ്ട്, അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട് എങ്കിലും ആ വീടുകളിലെ സ്ത്രീകൾക്കൊരിക്കലും മനസമാധാനം ഉണ്ടാവുകയില്ല. മാനസിക വിഷമം വിട്ടൊഴിഞ്ഞ ഒരു സമയമേ ഉണ്ടാവുകയില്ല. എന്നും മനസ്സിന് അസ്വസ്ഥതകൾ മാത്രമായിരിക്കും. ഒന്നുകിൽ ഏതെങ്കിലും രീതിയിലുള്ള രോഗങ്ങൾ, അല്ലെങ്കിൽ മക്കളെ കുറിച്ച് ഓർത്തുള്ള ആശങ്കകൾ, മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർത്തുള്ള ആശങ്കകൾ, രക്ഷപ്പെടാതെ പോകുന്ന മക്കളെ കുറിച്ചുള്ള വിഷമം. അത്തരം വീടുകളിൽ ഒരിക്കലും സ്ത്രീകളുടെ കണ്ണുനീര് തോരില്ല. ഇനി നാലാമത്തെ ചെടികൾ എന്ന് പറയുന്നത് മൊസാന്ത അഥവാ മുസാണ്ട ചെടികളാണ്. പുഷ്പിക്കുന്ന സസ്യങ്ങളിലെ റൂബിയേസി കുടുംബത്തിലെ കുറ്റിച്ചെടിയാണ് ഈ മുസാണ്ട അല്ലെങ്കിൽ മൊസാന്ത എന്ന് പറയുന്നത്. ഈ മുസാണ്ട അഥവാ മൊസാന്ത ചെടികൾ വളർത്തുന്ന വീടുകളിൽ ഒരിക്കലും കടബാധ്യതകൾ വിട്ടൊഴിയുകയില്ല. കടം കയറി അത്തരം വീടുകൾ നശിച്ചു പോവുക തന്നെ ചെയ്യും. പല സമ്പന്ന വീടുകളിലും ഇത്തരം മുസാണ്ട ചെടികൾ വളർത്താറുണ്ട്. പക്ഷെ ഈ ചെടികൾ നട്ടു വളർത്തിയതിനു ശേഷം അവരുടെ സമ്പത്ത് നശിച്ചു പോയിട്ടുള്ള ചരിത്രം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അത്തരം വീടുകൾ സാമ്പത്തികമായി മുടിഞ്ഞു പോകും എന്നുള്ളതാണ്. എത്ര സമ്പത്തുള്ള വീടായാലും ആ വീട്ടിൽ ഇത്തരം ചെടികൾ വളർത്തിയാൽ ആ വീട്ടിലെ സമ്പത്തെല്ലാം ഇല്ലാതാകും, തന്നെ ക്ഷയിച്ചു പോകും എന്നുള്ളതാണ്. പല സമ്പന്ന കുടുംബങ്ങളിലും ഇത്തരത്തിൽ മൊസാന്ത ചെടികൾ നട്ടു വളർത്തിയതിനു ശേഷം പിന്നീട് അവ നശിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടുകളിൽ ഇത്തരം മൊസാന്ത ചെടികളുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് നശിപ്പിച്ച് കളയുക, പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയുക. വീടിന്റെ മുൻഭാഗത്ത് മാത്രമല്ല, വീടിന്റെ ഏത് ഭാഗത്തായാലും മൊസാന്ത ചെടികൾ വളർത്താതിരിക്കുന്നത് ഏറ്റവും നല്ലത്. അത് വീടിന്റെ തിരുമുറ്റത്തായാലും വീടിന്റെ മറ്റു ഭാഗങ്ങളിലും ഒരിക്കലും മൊസാന്ത ചെടികൾ വളർത്തരുത്. ഇനി പറമ്പിലാണെങ്കിലും മൊസാന്ത ചെടികൾ നട്ടു വളർത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് എവിടെ നിന്നാലും ആ വീടിന്, ആ സ്ഥലത്തിന്റെ ഉടമയ്ക്ക് ദോഷം ചെയ്യും. അത്തരം വീടുകളിൽ സമ്പത്ത് ഒരിക്കലും നിൽക്കില്ല. അപ്പോൾ ഇതാണ് നാലാമത്തേത്. ഇനി അഞ്ചാമത്തേത് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും നമ്മുടെ വീടുകളിൽ വളർത്തുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ്. എന്നാൽ ഈ മണി പ്ലാന്റ് നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ വടക്കുകിഴക്കേ മൂലയിൽ, വടക്കുകിഴക്ക് ഭാഗത്ത് ഈ മണി പ്ലാന്റ് വളർത്തുന്നുണ്ട് എങ്കിൽ അത് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. അതിനേക്കാളും വലിയൊരു ദോഷം നിങ്ങൾക്ക് വരുവാനില്ല എന്നുള്ളതാണ്. വീടിന്റെ വടക്കുകിഴക്ക് ഭാഗത്ത് ആരെല്ലാം മണി പ്ലാന്റ് വളർത്തിയിട്ടുണ്ടോ അത്തരം വീടുകളിലെല്ലാം ദുഃഖ ദുരിതങ്ങൾ ഒരിക്കലും വിട്ടുമാറുകയില്ല. അത്തരം വീടുകളെല്ലാം നശിച്ചു പോയ ചരിത്രം മാത്രമേ ഉള്ളൂ. പലരും സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി, ധനവരവിന് വേണ്ടി വടക്കുകിഴക്ക് ഭാഗത്ത് മണി പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാറുണ്ട്. പക്ഷെ അത് അതിനേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. മണി പ്ലാന്റ് ഒരിക്കലും വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ പാടില്ല. ഏറ്റവും നല്ലത് തെക്ക് കിഴക്കേ മൂലയാണ്, അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് നടുക്കായിട്ട്, അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത്, ഇവിടങ്ങളിലെല്ലാമാണ് മണി പ്ലാന്റ് നട്ടു വളർത്തേണ്ടത്.
വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും ചേരുന്ന വടക്കേ കിഴക്ക് ഭാഗത്ത് ഏതെല്ലാം വീടുകളിൽ മണി പ്ലാന്റ് വളരുന്നുണ്ടോ അത്തരം വീടുകളെല്ലാം മുടിഞ്ഞു പോവുക തന്നെ ചെയ്യും. അത്തരം വീടുകളിലെ സമ്പത്ത് ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. വരവിൽ കവിഞ്ഞ ചെലവായിരിക്കും അത്തരം വീടുകളിൽ സംഭവിക്കുക. നിങ്ങളിൽ ആരെങ്കിലും വടക്ക് കിഴക്കേ ഭാഗത്ത് മണി പ്ലാന്റ് വളർത്തുന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റുക. അത് തെക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് മധ്യത്തിലോ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റുക. ഇന്ന് തന്നെ അത് ചെയ്യുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് ദാ ഈ പടത്തിൽ കാണിച്ചിട്ടുള്ള ഇത്തി എന്ന് പറയുന്ന ചെടി. ഇത്തി ഒരിക്കലും നമ്മുടെ വീടിനോട് ചേർത്ത് വളർത്താൻ പാടില്ലാത്ത, വീടിന്റെ പരിസരത്ത് വളർത്താൻ പാടില്ലാത്ത ഒരു ചെടിയാണ് ഇത്തിച്ചെടി എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും പുരയിടത്തിൽ, പുരയിടത്തിന്റെ പരിസരത്ത് വേലി കെട്ടി തിരിക്കാത്ത, മതിൽ കെട്ടാത്ത വീടിന്റെ പറമ്പിൽ ഇത്തി ഉണ്ടെങ്കിൽ അത്തരം ഇത്തി ഇന്ന് തന്നെ നശിപ്പിക്കുക. അതായത് നമ്മുടെ വീടിന് മതിൽ കെട്ടില്ലെങ്കിൽ വീടിനോട് ചേർന്നുള്ള പറമ്പിലും ഒരിക്കലും ഇത്തി പാടില്ല. വീടിന്റെ പരിസരങ്ങളിൽ പാടില്ല. മതിൽ കെട്ടിയിട്ടില്ലെങ്കിൽ വീട്ടിലുള്ള പറമ്പിലും ഇത്തി പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ എവിടെയെങ്കിലും ഇത്തി നിന്നാൽ ആ വീടുകളിൽ എന്നും ദുഃഖം അലയടിക്കും. അത്തരം വീടുകളിൽ സങ്കടം വിട്ടൊഴിയില്ല. ആ വീട്ടുകാർക്ക് എന്നും കണ്ണീരുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ഓരോ വിധത്തില് ഓരോന്നായിട്ട് മാനസിക വിഷമതകൾ, മാനസിക അസ്വസ്ഥതകൾ, മനപ്രയാസങ്ങൾ ആ വീട്ടുകാരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ആരുടെയും വീടുകളിൽ ഇത്തി നിപ്പുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ വെട്ടിക്കളയുക. അതുപോലെ ഇത്തിത്തൈകൾ മുളച്ചു വരുന്നുണ്ടെങ്കിൽ ആ മുളച്ചു വരുന്നത് അതോടെ പിഴുതെടുത്ത് കളയുക. ഇത്തിത്തൈ വളർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളർത്താം. പക്ഷെ അത് വീടിനകത്ത് പാടില്ല, മതിൽക്കെട്ടിനകത്ത് പാടില്ല. മതിൽ കെട്ടി വീട് മതിൽ കെട്ടി തിരിച്ച് അതിന്റെ പുറം ഭാഗത്ത് മാത്രമേ വളർത്താവൂ എന്നുള്ളതാണ്. സാധാരണ പക്ഷികളൊക്കെ ഇതിന്റെ കായകൾ കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിലോ വീടിന്റെ പരിസരങ്ങളിലേക്ക് ഇടാം. അങ്ങനെ പൊട്ടിമുളച്ച് ഈ തൈകൾ ഉണ്ടാവും. അത്തരത്തിൽ തൈകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് വെട്ടിക്കളയുക. നമ്മുടെ വീടിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഒരിക്കലും ഇത്തി വളരാൻ പാടില്ല. അങ്ങനെ വളർന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദുഃഖ ദുരിതങ്ങൾ നമ്മളെ വിട്ടു പോവുകയില്ല. അടുത്തത് നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയിൽ ഒരിക്കലും വളരാൻ പാടില്ലാത്ത മൂന്ന് ചെടികളാണ്. ഞാൻ ഈ പറയുന്ന മൂന്ന് ചെടികൾ ഒരിക്കലും വീടിന്റെ കന്നിമൂലയിൽ വളരാൻ പാടില്ല, അത് വളർത്താൻ പാടില്ല. അങ്ങനെ കന്നിമൂലയിൽ ഈ മൂന്ന് ചെടികൾ വളർന്നാൽ ഇരട്ടി ദോഷമാണ്, മഹാദോഷമാണ് ആ വീടിന് ഉണ്ടാവുക. തുളസി, മന്ദാരം, മഞ്ഞൾ ഈ മൂന്ന് ചെടികളാണ് നമ്മൾ വീടിന്റെ കന്നിമൂലയിൽ ഒരിക്കലും വളർത്താൻ പാടില്ലാത്ത മൂന്ന് ചെടികൾ. ഈ ചെടികൾ അങ്ങനെ വളർത്തിയാൽ വീട്ടിലെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വളരെ ദോഷമാണ്. മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ഈശ്വരപ്രീതിയുള്ള മൂന്ന് ചെടികളാണ് തുളസിയും മഞ്ഞളും മന്ദാരവും. ഈ മൂന്ന് ചെടികളും, ഈശ്വരപ്രീതിയുള്ള ഈ മൂന്ന് ചെടികളും ഒരിക്കലും കന്നിമൂലയിൽ വളർത്താൻ പാടില്ല. കാരണം കന്നിമൂല എന്ന് പറയുന്നത് അസുര ദിക്കാണ്. അസുര ദിക്കിൽ ഒരിക്കലും ഈ പുണ്യ ചെടികൾ, ഈശ്വരാധീനമുള്ള ചെടികൾ വളരുവാൻ പാടില്ല. സ്ത്രീകൾ, വീട്ടമ്മമാർ ഇത് പ്രത്യേകം മനസ്സിലാക്കണം. കന്നിമൂല എന്ന് പറയുന്നത് ഊർജ പ്രസാരണമുള്ള മൂലയാണ്. പക്ഷെ അവിടെ പുണ്യ ചെടികൾ ഒരിക്കലും വളരാൻ പാടില്ല.
ഏതെല്ലാം വീടിന്റെ കന്നിമൂലയിലാണോ ഈ തുളസിയും മഞ്ഞളും മന്ദാരവും എല്ലാം വളർന്നിട്ടുള്ളത്, അത്തരം വീടുകളെല്ലാം തളർച്ച ബാധിച്ച് ക്ഷയിച്ചു പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും ഈ മൂന്ന് ചെടികളും അവിടെ വളർത്തരുത്. അറിഞ്ഞിരുന്നുകൊണ്ട് നിങ്ങൾ ദോഷം വരുത്തി വെക്കരുത്. കന്നിമൂലയിൽ ഈ ചെടികൾ വളരുന്നത് ഐശ്വര്യമാണെന്ന് കരുതി ഒരിക്കലും ഈ മൂന്ന് ചെടിയുടെയും ഒരു തൈ പോലും അവിടെ വെച്ചു പിടിപ്പിക്കാതിരിക്കുക. അതുപോലെ മറ്റ് രണ്ട് ചെടികളാണ് മുരിങ്ങയും കറിവേപ്പും. മുരിങ്ങയും കറിവേപ്പും എല്ലാ വീടുകളിലും വേണം. പക്ഷെ നമ്മുടെ കിണറിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഒരിക്കലും മുരിങ്ങയും കറിവേപ്പും വരാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ കിണറിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ കിണറിനരികെ മുരിങ്ങയോ അല്ലെങ്കിൽ കറിവേപ്പോ നിൽപ്പുണ്ടെങ്കിൽ അത് മഹാദോഷമാണെന്ന് തിരിച്ചറിയുക. കിണറിനരികെ മുരിങ്ങയും കറിവേപ്പും നിൽക്കുന്നത് വാസ്തുദോഷമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കിണറുണ്ട്, കിണറിനടുത്ത് മുരിങ്ങ അല്ലെങ്കിൽ കറിവേപ്പുണ്ട് എങ്കിൽ ആ കറിവേപ്പ് ഒരിക്കലും അവിടെ നിൽക്കാൻ പാടില്ല. അത് വെട്ടി നശിപ്പിച്ച് കളയുക. കാരണം അത്തരത്തിൽ കറിവേപ്പ് കിണറിനരികിൽ നിൽപ്പുണ്ടെങ്കിൽ ആ വീട്ടിലെ സ്ത്രീകൾക്ക് പല വിധത്തിൽ രോഗങ്ങൾ വന്നു ചേരും. തീരാ വ്യാധികളും മാനസിക വിഷമതകളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാക്കുന്നതാണ്. മുരിങ്ങ, കറിവേപ്പ് ഈ രണ്ട് വൃക്ഷങ്ങൾ നിങ്ങളുടെ വീടിന്റെ കിണറിനരികിൽ നിൽപ്പുണ്ടെങ്കിൽ ഒരിക്കലും ആ വീട്ടിൽ മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയില്ല. സ്ത്രീകൾക്ക് പല വിധത്തിലുള്ള രോഗങ്ങൾ വന്നുപെടും. അപ്പോൾ ഒരിക്കലും കിണറിനോട് ചേർന്ന് കറിവേപ്പും മുരിങ്ങയും വളർത്താൻ പാടില്ല. അതുപോലെ മറ്റൊരു മരം വാളംപുള്ളി മരമാണ്. വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പുളിമരം വന്നാൽ ആ വീടിന്റെ അധോഗതി തുടങ്ങി എന്ന് ചുരുക്കം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ കന്നിമൂലയ്ക്ക്, അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് പുളിമരം നിൽപ്പുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് വെട്ടിക്കളയുക. ഈ പുളിമരം തന്നെ മുളച്ചു വരും കേട്ടോ. വാളംപുളി ആയാലും കുടംപുളി ആയാലും തന്നെ മുളച്ചു വരും. പുളിമരം എപ്പോഴും നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് ഒത്ത മധ്യത്തിലായിരിക്കണം. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. ഒത്ത നടുക്കായിരിക്കണം പുളിമരം വളരേണ്ടത്. അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ അത് സർവ്വ ഐശ്വര്യമാണ്. അതും വീടിന്റെ മതിലിന്റെ പുറത്ത് വളരുന്നതാണ് ഏറ്റവും ശുഭകരം. തെക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് നീങ്ങിയാണ് നിൽക്കുന്നതെങ്കിൽ അത് മുറിച്ച് മാറ്റി അത് നശിപ്പിച്ച് കളയണം. അടുത്ത വൃക്ഷം എന്ന് പറയുന്നത് കടപ്ലാവാണ്. വീടിനോട് ചേർന്ന് ഏതെല്ലാം സ്ഥലങ്ങളിൽ കടപ്ലാവ് വന്നിട്ടുണ്ടോ അത്തരം വീടുകളെല്ലാം നശിച്ചു പോയ ചരിത്രം മാത്രമേ കേട്ടിട്ടുള്ളൂ. അങ്ങനെ കടപ്ലാവ് വീടിനോട് ചേർന്ന ഭാഗങ്ങളിൽ ഉണ്ടെങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഒരിക്കലും ദുരിതം വിട്ടൊഴിയുകയില്ല. ദുരിതം മാറിയ സമയം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയില്ല. അത്തരം വീടുകളിൽ എന്നും കുന്നും ദുരിതം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്ന് തീരുമ്പോൾ മറ്റൊരു പ്രശ്നം, അങ്ങനെ നീണ്ടുപോകും. ധനം മാത്രമല്ല, ധനമുള്ളവരാണെങ്കിൽ പോലും സ്വസ്ഥതയില്ലാത്ത, മനസ്സിന് സ്വസ്ഥതയില്ലാത്ത ജീവിതമായിരിക്കും. തലമുറകളായിട്ട് കൈമാറിയ സ്വത്തുക്കളുണ്ടാവാം, ധനമുണ്ടാകാം, മറ്റ് സമ്പത്തുകളുണ്ടാകാം. ഒരിക്കലും അത് മനസമാധാനം കൊടുക്കുകയില്ല എന്നുള്ളതാണ്.
അത്തരം വീടുകളിലെ അച്ഛനമ്മമാരും മക്കളും തമ്മിൽ ഒരിക്കലും ഒരു സ്വരച്ചേർച്ച ഉണ്ടാവുകയില്ല. എന്നും വഴക്കും വക്കാണവുമായിട്ട് മനസ്സിന് സ്വസ്ഥതയില്ലാതെയായിരിക്കും അവർ ജീവിച്ചു പോരുക. കഴിവതും വീടിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ കടപ്ലാവുകൾ വളർത്താതിരിക്കുക. അങ്ങനെ വളർത്തണമെന്നുണ്ടെങ്കിൽ വീടിന് മതിൽ കെട്ടിയിട്ട് വീടിന്റെ പറമ്പിൽ അത്തരം കടപ്ലാവുകൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വളർത്താം. വീടിനോട് ചേർന്ന് കടപ്ലാവ് വളർത്താതിരിക്കുക. ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഒരുപോലെ ദോഷമായിട്ടുള്ള വൃക്ഷമാണ് കടപ്ലാവ്. നമ്മുടെ വീടുകളിൽ വളർത്താൻ പാടില്ലാത്ത മറ്റ് രണ്ട് വൃക്ഷങ്ങൾ ദൈവിക വൃക്ഷങ്ങളായ പനയും ആലുമാണ്. പനയെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പറയുന്ന കാളിപ്പന. കാളിപ്പനയും ആലും അത് ക്ഷേത്രങ്ങളിൽ വളരേണ്ട മരങ്ങളാണ്. നിത്യപൂജ ചെയ്യുന്ന ക്ഷേത്രങ്ങളിലാണ് കാളിപ്പനയും ആലും വളർത്തേണ്ടത്. നിങ്ങളുടെ വീടിനോട് ചേർന്ന് കുടുംബക്ഷേത്രമോ കാവോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഈ രണ്ട് വൃക്ഷങ്ങൾ വളരുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ വീടിന്റെ പരിസരങ്ങളിൽ ഒരിക്കലും ഈ രണ്ട് വൃക്ഷങ്ങളും വളർത്തുവാൻ പാടില്ല. അത്തരത്തിൽ ക്ഷേത്രമോ കാവോ ഉണ്ടെങ്കിൽ അവിടെ അത് വളർത്താം. കാരണം അവിടെ വെച്ചാരാധനയുണ്ട്, ഈശ്വര ചൈതന്യവുമുണ്ട്, അവിടെ വളർത്താം. പക്ഷെ അത്തരം കാവുകളോ ക്ഷേത്രങ്ങളോ ഇല്ലാത്ത വീടുകളോട് അനുബന്ധിച്ച് ഈ വൃക്ഷങ്ങൾ വളരുവാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ കാവിന്റെ സാമീപ്യമില്ലാത്ത വീടുകളിൽ തനിയെ വളർന്നതാണെങ്കിൽ പോലും ഈ പനയും ഈ കാളിപ്പനയും ആലും ഒരിക്കലും വളരാൻ പാടില്ല. അങ്ങനെ ഇവ രണ്ടും വളരുന്ന വീടുകളിൽ ഒരിക്കലും ഒരു എഴുന്നേറ്റം ഉണ്ടാവുകയില്ല, ഒരു ഉയർച്ച ഉണ്ടാവുകയില്ല. എന്നും ഒരു മ്ലാനത മാത്രമായിരിക്കും അവിടങ്ങളിലെ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാവുക. എപ്പോഴും ഒരു സങ്കടം, ഒരു ദുഃഖഭാരം മൂടി നിൽക്കുന്ന അവസ്ഥ. ഇതായിരിക്കും പനയും ആലും നമ്മുടെ വീടുകളിൽ വളർന്നാലുള്ള അവസ്ഥ. മറ്റൊന്ന് ഒരുപാട് വീടുകളിൽ വളർത്തുന്ന നാരകമാണ്. നാരകം ഏത് വീടിനോട് ചേർന്നാണോ വളരുന്നത് അത്തരം വീടുകളിൽ കടം കയറും എന്നുള്ളതാണ്. നാരകം നട്ടിടം മുടിഞ്ഞ ചരിത്രം മാത്രമേ വാസ്തു ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ വീടുകളിൽ നാരകമുണ്ടെങ്കിൽ വീട്ടിലെ സമ്പത്ത് ക്ഷയിക്കും എന്ന് സാരം. നാരകം നടണമെന്നുള്ളവർ വീടിന്റെ പറമ്പിൽ നട്ടോളൂ, ഒരു ദോഷവുമില്ല. പക്ഷെ അഞ്ചോ പത്തോ സെന്റ് സ്ഥലം വാങ്ങി നമ്മളൊരു വീട് പണിത് ആ വീടിനോട് ചേർന്നോ അല്ലെങ്കിൽ രാവിലെ നമ്മൾ ഒരു വഴിക്ക് പോകാനായിട്ട് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ അത് കാണുന്ന രീതിയിലോ നാരകം കണ്ടുകൊണ്ട് കണി കണ്ടുകൊണ്ട് പോകുന്ന രീതിയിലോ നാരകം വളർത്തുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിന്ന് നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് നിന്ന് പറിച്ചു കളയുക, നശിപ്പിച്ച് കളയുക. മറ്റൊന്ന് ഇലവാണ്. നമ്മുടെ വീടിനോട് ചേർന്ന് ഒരിക്കലും ഇലവ് വളർത്തരുത്. ഇലവ് വീടിനോട് ചേർന്ന് വരുന്നത് ആരോഗ്യപരമായിട്ടും നമുക്ക് പ്രശ്നം വരും. കാരണം അതിന്റെ പൊടിയും മറ്റും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. വീടിന്റെ മതിൽക്കെട്ടിനുള്ളിലോ അല്ലെങ്കിൽ വീടിന്റെ പരിസരത്തോ ഒരിക്കലും ഇലവ് വളർത്തരുത്. വീടിന്റെ സമീപത്ത് ഇലവ് ഉണ്ടെങ്കിൽ അത് വാസ്തുപരമായിട്ടും വളരെയേറെ ദോഷം ചെയ്യുന്നതാണ്. അങ്ങനെ ഒന്നുണ്ട് എങ്കിൽ അത്തരം ഇലവ് നിങ്ങൾ നശിപ്പിച്ച് കളയുക. അടുത്തത് ബോൺസായി ചെടികളാണ്. ഈ ചിത്രത്തിൽ കാണുന്ന ബോൺസായി ചെടികൾ ഒരുപാട് പേര് വീട്ടുമുറ്റത്തും എല്ലാം വളർത്തുന്ന ഒന്നാണ് ബോൺസായി ചെടികൾ.
ഫ്ളാറ്റുകളിലും വീടുകളിലും താമസിക്കുന്ന ഒരുപാട് പേർ ക്യാഷ് കൊടുത്ത് ഇത്തരം ബോൺസായി ചെടികൾ വാങ്ങി വെക്കാറുണ്ട്. വളർച്ചയെ മുരടിപ്പിക്കുന്ന ഒന്നാണ് ബോൺസായി ചെടികൾ. ഈ ലോകത്തിലുള്ള സർവ്വ വാസ്തുശാസ്ത്രങ്ങളും പറയുന്നത് ബോൺസായി ചെടികൾ വീട്ടിനുള്ളിൽ, ഫ്ളാറ്റിനുള്ളിൽ വളർത്തുന്നത് ആ വീട്ടിലെ പ്രതികൂല ഊർജം ഉണ്ടാക്കും, ആ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും എന്നുള്ളതാണ്. ഫ്ളാറ്റായാലും വീടായാലും ആ വീട്ടിലെ കുടുംബാംഗങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കളെ ബാധിക്കുന്ന, യുവാക്കളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്ന ഒന്നായിരിക്കും ബോൺസായി ചെടികൾ വളർത്തുന്നത്. ഒരിക്കലും വീടുകളിൽ വെച്ച് ബോൺസായി ചെടികൾ വളർത്തരുത്. അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക്, അവിടുത്തെ കുട്ടികൾക്ക് മഹാദോഷമായിരിക്കും അത്. ബോൺസായി ചെടികൾ വളർത്തുന്നത് തന്നെ മുരടിപ്പിച്ചാണല്ലോ. അതുകൊണ്ട് തന്നെ ആ കുടുംബാംഗങ്ങൾക്കും അതേപോലെ മുരടിപ്പ് ഉണ്ടാകും. ഇത് കണ്ടുകൊണ്ട്, ഈ ബോൺസായി ചെടികൾ കണ്ടുകൊണ്ട് രാവിലെ ജോലിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ വീടുകളിൽ നിന്ന്, ഫ്ളാറ്റുകളിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ആ ജീവിതത്തിൽ എന്നും കഷ്ടകാലം മാത്രമായിരിക്കും, എന്നും മനപ്രയാസമായിരിക്കും. ആ ജോലിയിൽ തന്നെ ഒരു കാലത്തും ഗതി പിടിക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും വീടിന്റെ തിരുമുമ്പിലോ അല്ലെങ്കിൽ വീടിനകത്തോ ഹാളിലോ ഒന്നും ബോൺസായി ചെടികൾ വളർത്തരുത്. ഞാനിപ്പോൾ ഏകദേശം പത്തിലധികം ചെടികളുടെ കാര്യം പറഞ്ഞു. ഈ പത്തിലധികം ചെടികൾ, ഈ പറഞ്ഞ ചെടികൾ നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കുക. അത്തരം ചെടികൾ ഉണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ വീടുകളിൽ നിന്ന്, വീടിനകത്തായാലും പുറത്തായാലും അത് നശിപ്പിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.